അപ്പം കണ്ണാടി വെച്ചാൽ അപ്പോൾ കൊണക്കണമെന്നാണ് നമ്മുടെ നിയമം. പുതിയ കൊണകളുമായിട്ട് പുതിയ കൊണകൾ, പുതിയ പലതരം കൊണകൾ, പുതിയ കൊണകൾ, പഴയ കൊണകൾ. നഗൃതാളം നല്ല നഗൃതാളം, നഗൃതാളം നല്ല നഗൃതാളം. ഇതെന്നടാ, നെറ്റ് തീർന്നു.
ഹായ് ഹായ്, എൻ്റെ പേര് അപ്പു, ഞാൻ ഇവിടെ ഉള്ളതാണ്. ഞാനൊരു കാര്യം പറയാൻ വന്നു. ഈ പെണ്ണിനെ നമ്പിയാലും കൂട്ടുകാരെ നമ്പരുത്, എല്ലാം തായോളികളാണ്. കാര്യം എന്നാന്ന് ചോദിച്ചാണ്ടല്ലോ, എല്ലാ കൂട്ടുകാരും അല്ല കേട്ടോ, നമ്മളോട് ഒന്നും രണ്ടും പറഞ്ഞ്
ഇതാരടാ? അപ്പു ബ്രോയോ? പെണ്ണിനെ നമ്പിയാലും കൂട്ടുകാരെ നമ്പല്ലോ. എന്തൊരുത്തനാണ്. വേണം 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 വേണം. പതിനാലാം രാവിൻ്റെ പീഡ പോലെ വന്നല്ലോ. നല്ലൊന്നുമില്ല ഇനി ശരിയാണ്. ഇതിനകത്ത് അട്ടാ ഭീമ.
പട്ടി നാറി, നിന്റെ അടുത്ത് ഞാൻ എന്തോ ഉണ്ടാക്കാൻ വന്നു? ഞാൻ നിന്റെ വീട്ടിനകത്ത് വന്നോ? നിന്റെ കുടുംബത്ത് കയറി വന്നോ? ഇല്ലല്ലോ. പിന്നെ എന്ത് പറി ഉണ്ടാക്കാനാടാ നീ എന്നെ?
എന്നാ മോവാണ് അവൻ്റെ ഊമ്പി കഴിഞ്ഞുള്ളത്. ദിഗു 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 ദിഗംബരൻ. നേർതാളം നല്ല നഗൃതാളം നേർതാളം നല്ല നേർത കണ്ട കഴിഞ്ഞ വീഡിയോക്ക് തന്നെ. ജിജു ലെവൻ നിന്നെ നന്നായിട്ട് നോക്കും. മുട്ടേന്ന് വിരിയുന്നതിന് മുമ്പ് കാമുകിമാരിപ്പല്ലോ. Mean my ex wedding.
Relax and take notes while I take tokes of the marijuana smoke. Throw you in a choke, gun smoke.
ഓടാ, ഇവൻ എന്നാ തീപ്പൊരി കൂറിനാ തീപ്പൊരി മയില്.
Gun smoke. Biggie Smalls for mayor, the rap slayer, the hooker layer. Motherfucker, say a prayer.
ഓ മാസൂമ്പെന്നാടാ, എന്നാ മാസൂമ്പലാ അത്? തിമിരൻ തിമിരൻ മൈരൻ. എൻ്റെ എടാ ലാലിനെ വെച്ച് എന്നെ സീനൊക്കെയാണ് ഇറങ്ങുന്നത്. ഇതാരാ വേട്ടുമൈരൻ? ഉയ്യോ, ഇതുപോലൊരു മുതുകുണ്ണ ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല കേട്ടോ. എന്താടാ ഇത്? പെട്രോൾ ആയിരുന്നെങ്കിൽ സംഭവം.
കൂതിക്കത്തോട്ട് വെച്ച് കത്തിക്കടാ നിന്റെ പുണ്ടമോനെ.
തുറ മുട്ടുന്നില്ലടാ. പഴം തിന്നാ
എൻ്റെ തീപ്പൊരി ഡബിങ് ഇമ്മാര് തീസാരോ.
ചീറ്റി തൂറും, പൊറോട്ട തിന്നാൽ ഇഷ്ടിക പോലെ തൂറും, എള്ളെണ്ണ കുടിച്ചാൽ
പൊറോട്ട എന്താ ഇഷ്ടിക പോലെ തോറും? നീ എന്നെ അവരാ.
സോഫ്റ്റായി തൂറും. ആണായി ജനിച്ചാ മാത്രം പോരടാ, ശരിക്ക് തൂറാനറിഞ്ഞിരിക്കണം. പൊറോട്ട തിന്നു മലം പോയില്ല.
എന്നടാ ഞാൻ ഈ ഡബിങ് എപ്പോഴും കേൾക്കും, നല്ല രസമുണ്ട്. ആ ഇത്
തടിയാ ഇച്ചിരി വെള്ളം ഇങ്ങോട്ട് ഒഴിച്ചേ.
ഇത് അടുത്ത ഡബിങ് എമ്പർ സീര ഫോഴ്സ് മീഡിയ.
നീ കൈ നിന്റെ തന്ത വന്ന് ഉണ്ടാക്കുവോ പറയാ. ഈ കൊല്ലം ഫുണ്ടകളെ കൊണ്ട്. അമ്പട തച്ചൂളി. കച കചയാണല്ലേ കുതിര
നമ്മുടെ നച്ചോളി
കഴപ്പം പുണ്ട. ചുമ്മാ ഇരുന്ന് സമയം കളയുന്ന സമയത്ത് ഈ ആപ്പ് ഉപയോഗിച്ച് കുറച്ച് കാശുണ്ടാക്കാൻ നോക്കടാ പറയൻ തൊലിക്കുണ്ടി. ഡാ മോനെ, ചുണ്ണിയോടാ ചേർക്കണ്ട, അപ്പുറത്ത് കൊണ്ട് ഈ വൃഷ്ണവും ഉണ്ടയെല്ലാം കൂടെ വെട്ടി 4 പീസാക്കിയിര്. ഹേ ഹേ ഏക്കാ അവരത്. ഹേ ചാവാലിപ്പട്ടിയുടെ ഉണ്ട വറുത്തതും പോത്തിന്റെ പറിത്തൊലി വേവിച്ചതുവാ.
എന്നാ അവരാ വീഡിയോ വേറെ മാസ് ബോയ് DJ Manoj
ആ പിള്ളേരെ നാലിനെ നീ ഞവളിയല്ലടാ.
പിള്ളേര് ആയിക്കൂടെ പോവാൻ പറഞ്ഞാ നല്ല ഭാഷയിൽ. വള്ളക്കൂലിക്കും പിന്നെ ഏതെങ്കിലും നാട്ടിൽ ചെന്ന് സെറ്റാവുന്നവരെ ചെലവിനുള്ളത് അതും കൊടുത്തു. അവർക്ക് വേണ്ട, അവർക്കെന്റെ ചാവ് കാണും. പുലകുളി അടിയന്തരത്തിന് ചോറും തിന്നണം. തന്തയില്ലാ പടപ്പുകളുടെ അഹങ്കാരം. ചങ്കിനും പള്ളയ്ക്കും ഉണ്ട കേട്ട് ചെന്നെ കൊണ്ട്.
കൊള്ളാം, മാസൊക്കെ പുള്ളി നന്നായിട്ട് ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു. കമൻറ്റ് ബോക്സിൽ തന്നെ ഇഷ്ടം പോലെ നല്ല കമൻറ്റാണ്.
ആ പിള്ളേരെ നാലിനെ നീ ഞവളിയല്ലടാ.
ചേട്ടാ ഉണ്ട വീണായ ചെയ്യും കൊടുക്കും. എടാ ഉയ്യോ, അപരാധം എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ നാഷണാലിറ്റി അപരാധങ്ങൾ വേറെ ഇല്ല. മാല പറി ഇതെന്നാണ്ട് ഈ പാൻറ് കയറി അതിൻ്റെ അകത്തൊരു മൂന്നാല് ലവ് ചിഹ്നമുണ്ട്, ഒരു ഉമ്പിയ ഷൂവും, എന്നിട്ട് കാലിലൊരു അവരാഴ്ചൊരു കെട്ടും. തൊപ്പി കണ്ടോടാ, തൂറാൻ മുട്ടുന്ന തൊപ്പി കണ്ടിട്ട് എനിക്ക്.
என்னோட ட்ரீம் எல்லாம் ஜின்ஜின்னா தினுக்கு யாமுக ஞாபகம் இருக்குதா உனக்கு? விதைய போட்டவனா உன் இடத்துல கிளைமாக்ஸ் வச்சுட்டியே.
ഓ തൂറാൻ മുട്ടുന്നേ മയിലിനെ കണ്ടിട്ട്. കണ്ട മയിലിനെ കണ്ടിട്ട് എൻ്റെ കമ്പ്യൂട്ടർ പോയി. മയിര്
And his name is John C.
കഴപ്പങ്ങ് മാറി കിട്ടിയവന്. എംപോക്കി എംപോക്കി, ഇതെന്നാ മൈര? എടാ, വാ, ആത്മഹത്യക്ക് എന്താ പറയുക? ഓട്ടറോ അടിക്കുന്നടാ. പൊലിയാടി മോന്റെ ചെവിക്കല് കൊടുക്കാം. കൂട്ടുകാരാൻ തോന്നുന്നത് ഇത്ര കിണ്ണ് കിണ്ണു. അപരാധം ഇത്രയുള്ള അപരാധം നടത്തിയ മയില് മടുത്ത്.